എന്താണോ കോഴിക്കറിയോ എന്താ അല്ല എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ കഴിക്കുന്ന മുമ്പ് ഒന്ന് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു തന്നെ ഇനി വല്ല ഒന്നോട് നക്കാൻ മീൻകറിയ ഒരു വടി കിട്ടുമോ പിന്നെയും അടി വടിപൊടി ഉണ്ട് എന്തിനാ ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ പുഴയെന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കല്ലേ ഉപ്പും ഇല്ല മുളകുമില്ല ഒന്നുമില്ല ഉപ്പ് ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടു വെക്കാം പാത്രത്തില് കാര്യം ചെയ്യും ഒരു പത്ത് പതിനഞ്ച് പാത്രം നിരത്തി വെച്ചിട്ടേക്കാം ഉപ്പ് മുളക് ഉള്ളി ജീരകം കറിവേപ്പല എല്ലാം ഇട്ട് വെച്ചാൽ ഞാൻ എന്റെ പരുവത്തിനടുത്ത് കഴിഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യാം തന്നെ ഒക്കെ തീറ്റിപ്പോ എന്നെ വേണം പറയാം തനിക്ക് പ്ലേറ്റ് കഴുകിട്ടുണ്ടല്ലോ അല്ല ചൂടുള്ളതില്